അപ്പോൾ നമുക്കിന്ന് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നാച്ചുറലായിട്ട് നമുക്കൊരു സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇവിടെ എടുക്കുന്നത് തുളസിയാണ് കേട്ടോ. തുളസിയുടെ സോപ്പാണ് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് പ്രൊഡക്റ്റാ വെച്ചാൽ എടുക്കാം കേട്ടോ. കറ്റാർവാഴയോ അല്ലെങ്കിൽ നമ്മൾ ഓറഞ്ചിൻ്റെ പീലോ എല്ലാം നമുക്ക് എടുത്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ഇവിടെ തുളസിയാട്ടോ എടുക്കുന്നത്. ഒരു പിടി തുളസിയാണ് ഞാൻ കയ്യിലെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ജ്യൂസ് നമ്മൾ വെള്ളം ചേർക്കാതെ അരിച്ച് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളതിൽ നല്ല ഇലകൾ, തുളസിയിൽ നല്ല ഇലകൾ മാത്രം ചൂസ് ചെയ്യാൻ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. നല്ല ഇലകൾ മാത്രം, ചീഞ്ഞ ഇലകളൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല ഇലകൾ മാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടിച്ച് പിഴിഞ്ഞ് വെള്ളം ചേർക്കാതെ അടിച്ച് പിഴിഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാൻ. പിന്നെ വേണ്ടത് സോപ്പ് ബേസിനാണ് കേട്ടോ വേണ്ടത്. ഞാൻ അവിടെ അഞ്ഞൂറ് ഗ്രാമിൻ്റെ സോപ്പ് ബേസിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് മോൾഡാണ്, സോപ്പ് മോൾഡാണ് കേട്ടോ ആവശ്യം. അപ്പോൾ ഞാൻ ഇത് രണ്ട് പ്രൊഡക്റ്റും ഈ രണ്ട് പ്രൊഡക്റ്റും ഞാൻ മീഷോന്നായിരുന്നു പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ രണ്ടിൻ്റെയും ലിങ്ക് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര സോപ്പാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് സോപ്പ് ബേസ് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നോ രണ്ടോ സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയ പീസസായിട്ട് നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ പീസസായി കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് മെത്തേഡാട്ടോ ഇവിടെ എടുക്കുന്നത്. ഡബിൾ ബോയിൽ മെത്തേഡിൽ നമുക്കിത് മെൽറ്റാക്കി എടുക്കാവുന്നതാണ്. ഒരു പാത്രം അടിയിൽ വെച്ച് അതിൽ വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം ഈ പാത്രം അതിൻ്റെ മേലെ വെച്ച് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മെൽറ്റായി കിട്ടും. ഡബിൾ ബോയിൽ മെത്തേഡ് തന്നെ യൂസ് ചെയ്യാൻ പരമാവധി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഈ സോപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറോ സ്മെല്ലോ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് ആർക്ക് വേണമെങ്കിലും സുഖമായിട്ട് വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുഞ്ഞു മക്കൾക്ക് വരെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കളറോ സ്മെല്ലോ ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് യൂസ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ എടുക്കുള്ളൂ കേട്ടോ നന്നായിട്ട് മെൽറ്റായി വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് മെൽറ്റായതിന് ശേഷം നമുക്ക് സോപ്പ് ബേസിനിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മെൽറ്റായി ആ ടൈമിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഈ പാത്രത്തിലിരുന്ന് അത് കട്ടയാവാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ മെൽറ്റായതിന് ശേഷം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇത് മെൽറ്റായതിന് ശേഷം നമ്മളതിലേക്ക് തുളസിയുടെ നീര് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം ഒരു ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു വൺ മിനിറ്റ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ സോപ്പ് ബേസിനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് അടുപ്പത്തു നിന്ന് എടുത്ത എടുത്ത ആ നിമിഷം തന്നെ സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ട് ഞാൻ ഇവിടെ രണ്ട് സോപ്പായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷേ ഒരു സോപ്പിനുള്ള ഇതേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ അത് തന്നെ നന്നായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കിയിട്ട് മാക്സിമം ഒരു രണ്ട് മണിക്കൂർ നമുക്കിത് എടുക്കും സെറ്റായി വരുന്നതിന് വേണ്ടിയിട്ട്. അതിനുള്ളിൽ പോയിട്ട് നമ്മൾ അത് സെറ്റായോ നോക്കാനൊന്നും നിൽക്കണ്ട. ഏകദേശം രണ്ട് മണിക്കൂർ തന്നെ എടുക്കും, രണ്ടോ രണ്ടിൽ കൂടുതലോ രണ്ട് മണിക്കൂർ എന്തായാലും വേണം കേട്ടോ സെറ്റായി വരാൻ. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ പീൽ ചെയ്ത് എടുക്കുകയാണ്. കറക്റ്റ് എനിക്ക് നല്ലൊരു ഷേപ്പിൽ തന്നെ അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്മെല്ലോ ആർട്ടിഫിഷ്യൽ കളറോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് വിശ്വസിച്ച് കുഞ്ഞു മക്കൾക്ക് വരെ നമുക്ക് തേക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ.